ആ നിലപാടുകളിലെ ആർജവും കാർക്കശ്യവും ഒക്കെ കൊണ്ടാണ് സജീറിനെ എല്ലാവർക്കും സുപരിചിതനാണ്. പ്രത്യേകിച്ച് ഇന്നിവിടെ നമുക്കറിയാം, ഇന്നിവിടെ മയ്യത്ത് നമസ്കാരത്തിന് കൂടിയ ഈ ഒരു വലിയ ജനക്കൂട്ടം വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഈ ഈ നാട്ടിൽ ഈ പ്രദേശത്തിന് പുറത്തു നിന്ന് തന്നെ, മറ്റ് ജില്ലകളിൽ നിന്ന് തന്നെ ഇവിടെ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ കൂടിയ ജനക്കൂട്ടം തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ, ഇന്നിന്റെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഫാഷിസത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടുയർത്തുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് സജീർ സാഹിബ്. ഈ നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്, ഇവിടുത്തെ എല്ലാ പൊതുപ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും എന്ത് കാര്യത്തിലും വളരെ സജീവമായിട്ട് നിലകൊണ്ട നാട്ടുകാരുടെ പ്രിയപ്പെട്ടവർ. നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഹൃദയത്തിൽ ടച്ച് ചെയ്ത ഒരു ഇത്, സജീർ ഒരു കുട്ടി ജനിച്ചിട്ട് ഏതാണ്ട് പത്ത് ദിവസം അന്ന് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എൻ്റെ മോന് ബാങ്കും ഇക്കാമത്തും ഞാൻ ചെവിയിൽ കൊടുത്തു, അതിനുശേഷം ബാബരിയുടെ ചരിത്രം ഞാൻ അവന് പകർന്നു കൊടുത്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്തോ അള്ളാഹു വിളിക്കുമെന്നുള്ള ഒരു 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 മനസ്സിന്റെ ഇത്. ഞാൻ പോകുമ്പോൾ പോലും എൻ്റെ ആ ദൗത്യത്തിന് പിൻഗാമിയായിട്ട് ഇപ്പോൾ പിറന്ന മകനെ ആ ഒരു ദൗത്യമേൽപ്പിച്ചു കൊടുത്തിട്ടാണ് സജീർ സാഹിബ് നമ്മിൽ നിന്നും വിട പറഞ്ഞത് എന്നുള്ളത് വളരെ, എന്താ പറയാ, അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടും അദ്ദേഹം ഏറ്റെടുത്ത ആ ദൗത്യവും അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹം എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം രക്തസാക്ഷിയാണ് എന്നാണ്. പടച്ചവൻ അദ്ദേഹത്തിന് ഉന്നതമായ രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അത്രയേറെ രക്തസാക്ഷിത്വത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ വായിക്കുമ്പോൾ അത്തരം ദീനിനോടുള്ള ഒരു ആത്മാർത്ഥതയും നമ്മുടെ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ആഗ്രഹവും പ്രവർത്തനവും ഒക്കെ തന്നെ ആ ഒരു ഷഹാദത്ത് എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹത്തിന് വേണ്ടി മനസ്സിനെ ചിട്ടപ്പെടുത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ആ പ്രവർത്തന പാതയിൽ തന്നെ ഇത്തരമൊരു അപകട മരണത്തിലൂടെ അദ്ദേഹം നാഥനിലേക്ക് മടങ്ങുകയും ചെയ്തതിലൂടെ അദ്ദേഹത്തിന് ആ നാഥൻ അർഹമായ രക്തസാക്ഷി.